എല്ലാവരും വെക്കേഷൻ ആയതുകൊണ്ട് അമ്മ വീട്ടിൽ പോണ തിരക്കിലായിരിക്കുമല്ലേ? ഞാനും അതെ. ഇന്ന് രാവിലെ നല്ല സന്തോഷത്തോടെയായിട്ട് അതിൽ എണീറ്റ് വന്നേക്കുന്നത്. നല്ല പണികളുണ്ട്. കാരണം ഇപ്രാവശ്യം നമുക്ക് കുറച്ച് ലീവ് അധികം ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയും ദിവസത്തെ പണികളൊക്കെ ചെയ്ത് തീർത്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. രാവിലെ തന്നെ എണീറ്റ് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ കസേരയോ ചവിട്ടിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. എന്തെങ്കിലും ഇട്ടിരുന്നാലും വരുമ്പോൾ പൊടിയടിച്ച് മുഷിഞ്ഞ് കിടക്കും. പിന്നെ നമ്മളില്ലാത്തപ്പോൾ എന്തായാലും ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ വേഗം ഇന്നലെ തുണികളൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം സെക്ഷനായിട്ട് തിരിച്ച് അതിന്റെ വേണ്ട പൗഡറും ക്രീമും പിന്നെ നമ്മുടെ ഓർണമെൻറ്റ്സും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ ആ രാവിലെ തിരക്ക് കൂട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ മറന്നു പോകും. അപ്പോൾ ഇട്ടുകൊണ്ട് പോകാനുള്ളതും എല്ലാം ഞാൻ തലേന്ന് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടാണ് കിടക്കാറ്. അപ്പോൾ രാവിലെ എണീറ്റ് നമുക്ക് പാക്ക് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. സാധാരണ ഞാൻ തലേന്ന് പാക്ക് ചെയ്ത് വെക്കും. ഇന്നലെ എനിക്ക് പാക്ക് ചെയ്ത് വെക്കാനുള്ളൊരു സമയം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തേക്ക് മാറ്റി വെച്ചത്. പിന്നെ വേഗം തന്നെ ഞാൻ രാവിലെ നിസ്കരിച്ച് ചട്ടയും മക്കനെയും ഒന്ന് മുസല്ലയും ഒക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതിനിവിടെ വെച്ചിരുന്നാൽ പൊടിയാവത്തുള്ളൂ. ഞാൻ കഴുകിയിട്ടാണെങ്കിൽ ആകെ ഒരു ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ കുഷ്യൻസ് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റിയുടെ കവറും കൊണ്ട് തന്നെ മൂടി വെക്കും. അല്ലെങ്കിൽ ആ വെള്ളയിലൊക്കെ ഞാൻ വരുമ്പോഴത്തേക്കും വേഗം പൊടി പിടിക്കും. നമ്മളെ കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ്റണതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയില്ലെങ്കിൽ ഇപ്പോഴത്തെ സന്തോഷത്തിൽ നമ്മൾ പണിയൊക്കെ ചെയ്യാണ്ട് പോകും. വന്നു കഴിയുമ്പോൾ നമുക്ക് ഇരട്ടി പണിയായിരിക്കും. അതുകൊണ്ട് എല്ലാം തന്നെ മാക്സിമം ഞാനിങ്ങനെ ഒതുക്കി എല്ലാം ഒന്ന് നന്നായിട്ട് പൊടി തൊട്ടിക്കളഞ്ഞ് അടിച്ച് തുടച്ചിട്ടിട്ടാട്ടോ ഞാൻ പോവാറുള്ളൂ. അന്നേരം എനിക്ക് പോകുമ്പോൾ മനസ്സിന് നല്ല റിലാക്സേഷനായിട്ടോ എന്റെ വീട് നന്നായിട്ടല്ലോ കിടക്കണേന്ന് ഓർത്ത് വന്നാലും നല്ലൊരു പണിയൊക്കെ കാണും. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാൻ
ഫ്രിഡ്ജിലിരുന്ന ബോട്ടിലുകൾ, പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചത്, അങ്ങനെയുള്ളതെല്ലാം ഞാൻ മാക്സിമം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഫ്രിഡ്ജ് ഞാൻ മാക്സിമം ഞാൻ ഫ്രീ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഫ്രിഡ്ജിൽ പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ കയറ്റി വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചിട്ട് രാവിലെ തന്നെ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പരിപ്പ്, കടല, ജീരകം ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയാട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ വരുമ്പോൾ ചെള്ള് വരാണ്ടും തണുത്തൊന്നും പോകാണ്ടിരിക്കും. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഞാൻ പോകുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അല്ലാണ്ട് കുറച്ചധികം ദിവസം നിൽക്കാൻ പോകുമ്പോൾ ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടായിട്ട് പോകുള്ളൂ. ഇത്തവണ നമുക്ക് ലീവ് ഇത്തിരി അധികം ഉണ്ടല്ലോ. പിന്നെ ഞാൻ ആ ഫ്രിഡ്ജിന്റെ വെജിറ്റബിൾ ഇരിക്കുന്ന കൊട്ടയൊന്ന് ഞാൻ കഴുകി ഞാൻ വെച്ചിട്ട് പോകും. അല്ലെങ്കിൽ വരുമ്പോൾ ആ കൊട്ടയ്ക്കകത്ത് പൂപ്പലൊക്കെ പിടിച്ചിരിക്കും. മാക്സിമം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോകാറുള്ളൂ. പിന്നെ വാഷ് ബേസിനൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടിട്ട് വാഷ് ബേസിന്റെ അകത്ത് ആ വെള്ളം പോണ നമ്മുടെ ഹോളില്ലേ, അത് ഞാൻ അടച്ചു വെച്ചിട്ട് പോകും. അപ്പോൾ അതിൽ കൂടെ പാറ്റയോ അങ്ങനെയുള്ള ഒരു സാധനവും വരില്ല. ഇങ്ങനെയുള്ള പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് വരുമ്പോൾ വലിയ പണികളൊന്നും ഉണ്ടാവാറില്ല. ജസ്റ്റ് ഒന്ന് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിടുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് മുറ്റത്തെ പണികളാണ് മാക്സിമം ഉണ്ടാവാറുള്ളൂ. ഇപ്രാവശ്യം ഞാൻ മുറ്റത്ത് ഞാൻ ആളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ചെടികൾ നനയ്ക്കാനും മുറ്റമടിക്കാനൊക്കെ ആളെ ഏൽപ്പിച്ചിട്ടാണ് പോകണത്. അപ്പോൾ വരുമ്പോൾ മാക്സിമം പണി തീരുമല്ലോ. പിന്നെയെന്ന് പറയുന്നത് ഒരു യുദ്ധമായിരുന്നു. നല്ല തിരക്കായിരുന്നു ബസ്സിന്. ഈ ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാവരും തന്നെ വീട്ടിൽ പോണതിന്റെ തിരക്കും. പിന്നെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞു. വീട്ടിൽ ചെന്നപടി തന്നെ ഉമ്മച്ചിയുടെ കറികളൊക്കെ കൂട്ടി ചോറ് കഴിച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. നമ്മൾ എത്ര നന്നായിട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാലും ഉമ്മച്ചിയുടെ കറികൾ കൂട്ടി ചോറ് ഉണ്ണാന്ന് പറയുന്നത് അത് വേറൊരു സുഖമല്ലേ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.